ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാൻ കിടിലിന് ഒരു mandi ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാഗി ക്യൂബ് വെച്ചാണ് മിക്ക ചാനലുകാരും മിക്ക യൂട്യൂബേഴ്സും mandi ബിരിയാണി തയ്യാറാക്കിയിരിക്കുന്നത്. എങ്കിൽ മാഗി ക്യൂബ് ഇടാതെ തന്നെ അടിപൊളി ടേസ്റ്റി ആയിട്ട് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെന്തിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഈ mandi തയ്യാറാക്കാനായിട്ട് ഞാനൊരു 4 ഗ്ലാസ് റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ഒരു അരിപ്പ പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. mandi തയ്യാറാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്ക, ഉണക്ക നാരങ്ങ, കരയാമ്പു, പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം, ലീഫ്, പച്ചമല്ലി. പച്ചമല്ലി കുറച്ച് മതി കേട്ടോ, അധികം ഒന്നും ചേർക്കല്ല. ഒരു കുറച്ച് പച്ചമല്ലി, ഒരു അര ടീസ്പൂണോളം പച്ചമല്ലി മതി. സവോള 4 എണ്ണം, 3 സവോളയേ ഉള്ളൂ മന്തിക്ക് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. ഒരെണ്ണം ചട്നിക്കായിട്ടാണ്. 6 തക്കാളി, എരിവില്ലാത്ത 5 പച്ചമുളക്. പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറി വേണം മെന്തിക്കായിട്ട് ഉപയോഗിക്കേണ്ടത്. mandi തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിൽ സ്കിന്നുകളെല്ലാം കളഞ്ഞതിന് ശേഷം ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണിത്. സൺഫ്ലവർ ഓയിൽ, mandi തയ്യാറാക്കാനായിട്ട് സൺഫ്ലവർ ഓയിലും ബട്ടറും യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ മിക്സിയുടെ ജാറിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ഇതേപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കുക. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ചു. അതിലോട്ട് ഒരല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന റൈസ് അതിലോട്ട് കൊട്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൽ വെള്ളമയം എല്ലാം ഒന്ന് മാറി ഇതേപോലെ ആകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് അരി ഒടിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അരിക്ക് ജസ്റ്റ് ഒരു ചൂട് പിടിക്കുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണേ. പിന്നീട് അരി മാറ്റി വെക്കുക. പിന്നീട് ഒരു കുക്കർ എടുക്കുക. കുക്കറിലോട്ട് ഓയിൽ ഒഴിച്ചു അതിലോട്ട് പെരുംജീരകം, പട്ട, കരയാമ്പൂ, ഗ്രാമ്പൂ, ഏലക്ക, ഒരു 3-4-5 ഏലക്ക ചേർക്കണം കേട്ടോ. കറി ലീഫ് ഇവയെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് എടുത്താൽ മതി. പിന്നീട് നമ്മൾ ഒരു 3 സവോള ചെറിയതായിട്ട് അരിഞ്ഞ് അതിലോട്ട് ചേർക്കുക. നമ്മുടെ ചിക്കൻ വേവിച്ചെടുക്കാനായിട്ടാണ് ഈ കൂട്ട് നമ്മൾ തയ്യാറാക്കുന്നത്. 3 സവോള അരിഞ്ഞ് കുക്കറിലോട്ട് ചേർക്കുക. വലിയ സവോളയാണെങ്കിൽ മാത്രം 3 സവോള എടുക്കുക.
ചെറുതാണെങ്കിൽ ഒരു 4 സവോളയോളം അരിഞ്ഞ് ചേർക്കണേ. പെട്ടെന്നൊന്നും വരണ്ട് കിട്ടാനായിട്ട് ഒരു ശകലം ഉപ്പും കൂടെ ചേർക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അതിലോട്ട് ചേർക്കുക. അതിൻ്റെ പച്ചപ്പ് മണം ജസ്റ്റ് ഒന്ന് മാറാനായിട്ട് ഒരു 2 മിനിറ്റോളം യോജിപ്പിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഒരു 8 ഗ്ലാസോളം വെള്ളം ചേർക്കുക. നമ്മൾ റൈസ് അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ വേണം നമ്മൾ വെള്ളവും തിളപ്പിച്ച് എടുക്കാനായിട്ട്. ആ കുക്കറിലോട്ട് ആ തിളപ്പിച്ച് 8 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അതിലോട്ട് ചേർത്ത് കുക്കർ അടച്ച് ചിക്കൻ വേവിച്ചെടുക്കുക. ചിക്കൻ വെന്ത് വരുമ്പോഴത്തേക്കും ആ ഉപ്പ് പാകമാണോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണേ. പോരാ എന്നുണ്ടെങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ കുക്കർ അടയ്ക്കാനായിട്ട്. കുക്കറിലെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ചിക്കനെല്ലാം കൂടെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ മുമ്പ് തയ്യാറാക്കി വെച്ചിരുന്ന റൈസിലോട്ട് ഫ്ലെയിം ഓണാക്കി റൈസ് അടുപ്പത്ത് വെക്കുക. അതിലോട്ട് നമ്മൾ മുമ്പ് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിക്ക പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. തക്കാളിക്ക മാത്രം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നീട് പച്ചമുളക് ജസ്റ്റ് ഒന്ന് വാവട്ടം പൊട്ടിച്ചതിന് ശേഷം അതിലോട്ട് ഇടുക. ഉണക്ക നാരങ്ങയും ചേർക്കുക. ചിക്കൻ വേവിച്ച ആ വെള്ളം ആ റൈസിലോട്ട് ഒഴിക്കുക. ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണേ. പോരാന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ചേർക്കണേ. പിന്നീട് മറ്റൊരു പാത്രത്തിലോട്ട് റൈസ് വേകാനായിട്ട് മാറ്റി വെക്കുക. പിന്നീട് മറ്റൊരു പാത്രത്തിലോട്ട് ബട്ടർ ചേർക്കുക. ഒരു സ്പൂണോളം ബട്ടർ ചേർക്കുക. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇത് എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ഇതിൻ്റെ മസാല കൂട്ട് അന്ന് ബ്രഷ് ഉപയോഗിച്ച് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. മസാലകളെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കുന്ന രൂപത്തിൽ ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ല എങ്കിൽ സ്പൂൺ ഉപയോഗിച്ചോ കൈ കൊണ്ടോ നന്നായിട്ട് ഇതേപോലെ ഒന്ന് മസാലകളെല്ലാം പിടിക്കാനായിട്ട് ഒന്നെങ്കിൽ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഓവനിൽ വെച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ഞാനൊരു 5 മിനിറ്റോളം ഓവനിൽ വെച്ച് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷമുള്ളതാണ് ഈ ചിക്കൻ. എണ്ണ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ വേവാനായിട്ട് വെച്ചിരിക്കുന്ന റൈസ് ഒന്ന് ഇളക്കി നോക്കുക. അതിൽ വെള്ളമയെല്ലാം നന്നായിട്ടൊന്ന് വറ്റിയോ എന്ന് നോക്കിയതിന് ശേഷം വീണ്ടും റൈസ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് റൈസ് വേവിച്ചെടുക്കുക.
ഏകദേശം നമ്മുടെ റൈസിലെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. റൈസ് വെന്തതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന ആ ചിക്കൻ അതിൻ്റെ റൈസിൻ്റെ പുറത്തോട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞു ഓവണ ഇല്ല എങ്കിൽ ഓയിലൊഴിച്ച് വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഓൾറെഡി ഈ ചിക്കൻ കുക്കായതുകൊണ്ട് വലിയ ഫ്രൈ ആക്കി എടുക്കണ്ട, എങ്കിലും ഒരു ഓയിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നീട് ഒരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിലോ ഇതേപോലെ ഗ്ലാസ് രൂപത്തിലുള്ള പാത്രത്തിലോ കരി കത്തിച്ച് അതിലോട്ട് ഇറക്കിയതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ആ കരി കത്തിയതിൻ്റെ പുറത്തോട്ട് തന്നെ പെട്ടെന്ന് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അത് അടച്ചു വെക്കുക. നമ്മുടെ റൈസിൻ്റെ പാത്രം അടച്ചു വെക്കുക. ആ റൈസിൻ്റെ പാത്രം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഉള്ളതാണിത്. പിന്നീട് നമുക്ക് ചട്നി ഒന്ന് തയ്യാറാക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ റൈസ് അടിപൊളിയായി കുക്കായി വരും. ചട്നി തയ്യാറാക്കാനായിട്ട് ഒരു സവാള, പച്ചമുളക്, തക്കാളി, ഉപ്പ് ഒരല്പം കൂടെ ചേർത്ത് നന്നായിട്ട് ചട്നിയുടെ രൂപത്തിലൊന്ന് അരച്ചെടുത്തിരിക്കുന്നതാണിത്. പിന്നീട് നമ്മുടെ റൈസ് ഏകദേശം വെന്തൊരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റിയേക്കാം നമുക്ക്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു mandi ബിരിയാണിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മാഗി ക്യൂബ് ഒന്നും ഇടാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു mandi ബിരിയാണിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.